നമസ്കാരം. മൂന്നാം മോദി സർക്കാർ അധികാരം ഏറ്റതിനു ശേഷം ഓഹരി വിപണി കുതിച്ചുയരുകയാണ്. ഇപ്പോൾ സെൻസെക്സ് ചരിത്രത്തിൽ ആദ്യമായി 81,000 പോയിന്റ് തൊട്ട് ഓഹരി വിപണി കുതിക്കുകയാണ്. 700 പോയിന്റുകൾ ഉയർന്നാണ് സെൻസെക്സ് പുതിയ നേട്ടം കൈവരിച്ചിരിക്കുന്നത്. നിഫ്റ്റി 24,700 പോയിന്റുകളും ആദ്യമായി മറികടന്നിരിക്കുകയാണ്. സെൻസെക്സ് 81,203 പോയിന്റുകളിലും നിഫ്റ്റി 24,746 പോയിന്റുകളിലുമാണുള്ളത്. രണ്ട് സൂചികകളും 0.5% ഉയർന്നിരിക്കുന്നത്. IT ഓഹരികളാണ് ഈ നേട്ടം കൈവരിക്കാൻ കൂടുതൽ സഹായിച്ചത്. ജൂൺ ക്വാർട്ടറിലാകെ TCS ഓഹരികളും HCL tech ഓഹരികളും മികച്ച വളർച്ച നേടി. ഈ അടുത്തായി ഏറ്റവും ഉയർന്ന നിരക്കിലെത്തിയ നിഫ്റ്റി സൂചികയിലെ 8 കമ്പനികളിൽ 4 IT ഓഹരികളും ഉൾപ്പെടുന്നുണ്ട്. Tech Mahindra, Britannia Industries, HUL, ONGC, Wipro, Infosys, TCS എന്നിവയുടെ ഓഹരികൾ നേട്ടമുണ്ടാക്കി. Tata Consultancy Services, Hindustan Unilever, Bajaj Finserv, Tech Mahindra, State Bank of India ഓഹരികൾ സെൻസെക്സിൽ നേട്ടമുണ്ടാക്കി. അതേസമയം Adani Ports, Asian Paints, Tata Steels, NTPC, Power Grids, UltraTech Cement ഓഹരികൾ തിരിച്ചടി നേരിടുകയും ചെയ്തു. അതേസമയം ആളുകളുടെ ഉപയോഗം പ്രത്യേകിച്ച് ഗ്രാമപ്രദേശങ്ങളിൽ ഉയരുന്നത് 2024-25 സാമ്പത്തിക വർഷത്തിൽ രാജ്യത്തിന്റെ വളർച്ചയ്ക്ക് ഉത്തേജനം പകരുമെന്ന് പ്രതീക്ഷിക്കുന്നതായി അന്താരാഷ്ട്ര നാണയനിധി കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് പുറത്തുവിട്ടിരുന്നു. ഇന്ത്യയുടെ വളർച്ചാ പ്രവചനം IMF 7% വരെ ഉയർത്തുകയും ചെയ്തു. ഏപ്രിൽ IMF 6.8% വളർച്ചയാണ് പ്രവചിച്ചിരുന്നത്. 2024-ൽ 3.2%-വും 2025-ൽ 3.3% വളർച്ചയാണ് ആഗോള സമ്പദ് വ്യവസ്ഥയിൽ ഉണ്ടായതെന്നും IMF അഭിപ്രായപ്പെട്ടിരുന്നു. ഏഷ്യയിലെയും ഇന്ത്യയിലും അടക്കമുള്ള രാജ്യങ്ങളുടെ വളർന്നു വരുന്ന സമ്പദ് വ്യവസ്ഥകളാണ് ആഗോള സമ്പദ് വ്യവസ്ഥയ്ക്ക് കരുത്തേകുന്നത്. അതേസമയം 2029 ആകുമ്പോഴേക്കും ചൈനയുടെ വളർച്ച 3.3% കുറയുമെന്നും IMF പ്രവചിക്കുന്നുണ്ട്. ഏഷ്യയുടെ ദീർഘകാല വളർച്ചാ സാധ്യതകൾ ദുർബലമാണെന്നാണ് അന്താരാഷ്ട്ര നാണയനിധിയുടെ അനുമാനം. 2024-25 സാമ്പത്തിക വർഷത്തിൽ ഇന്ത്യയുടെ മൊത്ത ആഭ്യന്തര ഉൽപാദന വളർച്ചാ നിരക്ക് 7% ആയിരിക്കുമെന്നും ഏഷ്യൻ ഡെവലപ്മെന്റ് ബാങ്കും പ്രവചിച്ചിട്ടുണ്ട്. കാർഷിക മേഖലയിൽ പുരോഗതി പ്രതീക്ഷിക്കുന്നതായും ADB വ്യക്തമാക്കുന്നുണ്ട്. ഗ്രാമപ്രദേശങ്ങളിലെ വളർച്ചയുടെ വേഗത നിലനിർത്താൻ കാർഷിക മേഖലയിലെ പുരോഗതി പ്രധാനമാണ്. ഏപ്രിൽ ADBയുടെ പ്രവചനം 6.8% ആയിരുന്നു. നടപ്പ് സാമ്പത്തിക വർഷത്തെ ഇന്ത്യയുടെ വളർച്ചാ അനുമാനം 7%-ൽ നിന്ന് 7.2% RBI ഉയർത്തിയിരുന്നു. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near Near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.